ഹലോ, 20,000 രൂപ സ്റ്റാർട്ടിങ്ങിൽ ലഭിക്കുന്ന ഒരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? +2 കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്നറിയാതെ ആലോചിച്ചിരിപ്പാണോ നിങ്ങൾ? ജോലിയോടൊപ്പം വരുമാനം നേടണമെന്നും കൂടെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ ഈ കോഴ്സ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. ധാരാളം തൊഴിലവസരവുമായി വീണ്ടും ജീവനം ആയുർവേദ പഞ്ചകർമ്മ ഇൻസ്റ്റിറ്റ്യൂട്ട് പുതിയ ബാച്ചിലേക്ക് പഠിതാക്കളെ ക്ഷണിക്കുന്നു. +2 ആണ് യോഗ്യത. നവീകരിച്ച എയർ കണ്ടീഷൻ ക്ലാസ് റൂമുകളും ലാബുകളും ഒരുക്കിയിരിക്കുന്നു. ഓൺലൈൻ ക്ലാസുകളും സൺഡേ ക്ലാസുകളും ലഭ്യമാണ്. ഈ കേന്ദ്ര സർക്കാർ അംഗീകൃത കോഴ്സിലേക്ക് അർഹരായ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് ലഭ്യമാണ്. സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് വിദഗ്ധരായ ഡോക്ടർമാരുടെയും തെറാപ്പിസ്റ്റുകളുടെയും കീഴിൽ രോഗികളെ നേരിട്ട് കണ്ട് പരിചരിക്കുന്നതിനുള്ള അവസരം ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. പഠനത്തോടൊപ്പം വരുമാനമാണ് ഈ കോഴ്സിന്റെ മറ്റൊരു പ്രത്യേകത. പഠനശേഷം 100% പ്ലേസ്മെന്റ് ഉറപ്പാണ്. വിദ്യാർത്ഥികൾക്ക് ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. വിശദ വിവരങ്ങൾക്കായി താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് വിളിക്കുക.